എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഒരു എച്ച് എഫ് പശു പ്രസവിച്ചതുണ്ട്. എച്ച് എഫ് ജേഴ്സി ക്രോസ് ആണ് കേട്ടോ. അപ്പോൾ പ്രസവിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ പശു ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. സെക്കൻഡ് ലാക്ടേഷൻ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് പശുക്കളുണ്ട്. ചിലപ്പോൾ ഈ പശു നമ്മൾ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിക്കുമ്പോഴേക്കും വിറ്റ് പോകും. കാരണം പ്രസവിച്ച പശുക്കൾക്ക് ഡിമാൻഡ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇത് ഇന്നോ നാളെയായിട്ട് ചിലപ്പോൾ വിറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. ഇതിലിപ്പോൾ ഇനി വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പശു നമ്മൾ എടുത്തു തരും. അപ്പോൾ രണ്ട് നേരം കൂടെ അവർ ഇരുപത്തിരണ്ട് ലിറ്റർ എന്നാണ് പറയുന്നത്. നമുക്കൊരു ഇരുപതിന് അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ പശു മാത്രമല്ല, ഒട്ടനവധി പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. പ്രസവിച്ചതും ചെനയുമായിട്ടുള്ള ഒരുപാട് പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ജേഴ്സി വേണമെന്നുണ്ടെങ്കിൽ ജേഴ്സി, എച്ച് എഫ് വേണമെന്നുണ്ടെങ്കിൽ എച്ച് എഫ്, സിന്ധി പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ സിന്ധി പശുക്കൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എങ്ങനത്തെ പശുക്കൾ വേണോ അതുപോലത്തെ നമ്മൾ കോൺടാക്ട് ചെയ്ത് റെഡിയാക്കി തരും. പാലക്കാട് വന്നാൽ മതി. പാലക്കാട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക ഈ നമ്പറിൽ. രാവിലെ പാലക്കാട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയാകുമ്പോഴേക്കും പശുവിനെയും കയറ്റിയിട്ട് പോകുന്ന പോലെയുള്ള രീതി നമ്മൾ ചെയ്തു തരാം. വണ്ടി സൗകര്യം എല്ലാം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ചെനപ്പശു വേണമെന്നുണ്ടെങ്കിൽ ചെനപ്പശു, പ്രസവിച്ചാണെങ്കിൽ പ്രസവിച്ചെടുത്ത് തരാം. ജേഴ്സി, എല്ലാ തരത്തിലുള്ള പശുക്കളും നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. കോൺടാക്ട് ചെയ്യുക.